മൂന്നാർ കുറ്റിയാർവാലിയിൽ 770 പേർക്കായിരുന്നു ആദ്യഘട്ടത്തിൽ ഭൂമി അനുവദിച്ചത്. 2009-ൽ ഭൂമി നൽകുകയും വീട് നിർമ്മാണത്തിന് തുക അനുവദിക്കുകയും ചെയ്തു. വീട് നിർമ്മിച്ച് കുടുംബങ്ങളിവിടെ താമസം ആരംഭിച്ചെങ്കിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത മൂലം വീർപ്പുമുട്ടുകയാണിവർ. യാത്രായോഗ്യമായ റോഡും വഴിവിളക്കുകളുമടക്കം യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യത്തോട് അധികൃതർ മുഖം തിരിക്കുന്നുവെന്നാണ് ആക്ഷേപം.
2009-ൽ കുറ്റിയാർവാലിയിൽ സർക്കാർ കൊടുത്ത വീടുകൾ, സ്ഥലങ്ങളിൽ, വീടുകളിൽ നാളിതുവരെയായിട്ടും അവിടെ എല്ലാവർക്കും കുടിവെള്ള പദ്ധതിയോ അല്ലെങ്കിൽ വഴി സൗകര്യമോ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
വന്യമൃഗശല്യം ഏറെയുള്ള മേഖലയായതിനാൽ വഴിവിളക്കുകളുടെ കുറവ് രാത്രികാലത്ത് പ്രദേശവാസികളെ വലയ്ക്കുന്നുണ്ട്. മിക്ക വീടുകളിലും പ്രായം ചെന്നവരും രോഗികളുമൊക്കെയായ ആളുകളുണ്ട്. അധികൃതരുടെ അവഗണന ഇവർക്ക് കൂടുതൽ ദുരിതം സമ്മാനിക്കുന്നു. തൊഴിലാളി കുടുംബങ്ങൾക്ക് ഭൂമി വിതരണം ചെയ്ത പ്രദേശത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.